അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഡിസംബർ 2-ന് സിറാജ് പത്രത്തിലെ എഡിറ്റോറിയൽ പേജിൽ മാനവ സഞ്ചാരവുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് അലി കിനാലൂർ എഴുതിയ ലേഖനത്തിന്റെ ശബ്ദാവിഷ്കാരം ഇതേക്കാൾ മനോഹരമായി ആവിഷ്കരിക്കുന്നതെങ്ങനെ? നമുക്ക് നമ്മുടെ കാലത്തെക്കുറിച്ച് പറയാൻ പരാതികൾ ഏറെയുണ്ട്. ചങ്കിടിപ്പേറ്റുന്ന അനുഭവങ്ങളുണ്ട്. ഉള്ളിൽ കൊളുത്തി വലിക്കുന്ന കാഴ്ചകളുണ്ട്. വിട്ടുപോകില്ലെന്ന് ഉറപ്പിച്ച വേദനകളുണ്ട്. മാധ്യമങ്ങൾ അക്ഷരമായും ദൃശ്യമായും നമ്മുടെ മുമ്പിലേക്കിട്ടു തരുന്ന വാർത്തകൾ പലതും നടുക്കമുണ്ടാക്കുന്നതാണ്. വർഗീയത വിഷപ്പുക കണക്കെ രാഷ്ട്രാന്തരീക്ഷത്തെ പൊതിയുന്നുണ്ട്. ആ വിഷപ്പുകയിൽ ജനാധിപത്യ മനുഷ്യർക്ക് ശ്വാസം മുട്ടുന്നുണ്ട്. എങ്ങോട്ടെങ്കിലും ഓടിപ്പോകണമെന്ന് മനസ്സ് മന്ത്രിക്കുന്നുണ്ട്. പക്ഷേ എങ്ങോട്ട്? ആ ചോദ്യത്തിന് മുമ്പിലാണ് നമ്മൾ പലരും പകച്ചു പോകുന്നത്. നമ്മുടെ രാജ്യം ഇന്നലകളിൽ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ എന്ന് ഇടയ്ക്കിടെ പറഞ്ഞുകൊണ്ടിരിക്കാം. ഭൂതകാലത്തിന്റെ ഓർമ്മകളിൽ മുങ്ങാങ്കുഴിയിടാം. അതൊരു ആശ്വാസമാണ്. എത്ര കാലം ആ ആശ്വാസത്തിൽ നമ്മൾ മുന്നോട്ടു പോകും? പോയ കാലം ഗംഭീരം, നടപ്പുകാലം മഹാമോശം എന്ന് വേപത് കൊള്ളുന്നുണ്ട് വേറെ ചിലർ. അവർ സാങ്കേതിക വികാസത്തെയും സാമൂഹിക മാധ്യമങ്ങളെയും പഴി പറയുന്നുണ്ട്. പുതുതലമുറയെ വാക്കിന്റെ മുനകളാൽ കുത്തി നോവിക്കുന്നുണ്ട്. സമീപ വർഷങ്ങളിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ സംഭവിച്ച വ്യതിയാനങ്ങൾ എത്രയെങ്കിലും പറയാൻ കഴിയുന്നുണ്ട് നമുക്ക്. എണ്ണിയാലൊടുങ്ങാത്ത പ്രശ്നങ്ങളുടെയും എണ്ണിത്തിട്ടപ്പെടുത്താനാകാത്ത കാലുഷ്യത്തിന്റെയും കനൽക്കാറ്റേറ്റ് കരുവാളിച്ച മുഖവുമായി ഈ തെരുവിൽ നിന്നുകൊണ്ട് എത്ര കാലം നിലവിളിക്കും നമ്മൾ? ഇതിനൊരറുതി വേണ്ടേ? നമുക്കിത് പരിഹരിക്കണ്ടേ? നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ മുഖ്യമായും രണ്ടായി തിരിക്കാവുന്നതാണ്: സാമൂഹികം, രാഷ്ട്രീയം. രണ്ടും പരസ്പര ബന്ധിതമാണ്. ഇവ സ്ഥായി സ്വഭാവമുള്ളതല്ല. മാറ്റങ്ങൾ സംഭവിക്കാവുന്നതാണ്. മനുഷ്യരുടെ സാമൂഹിക ജീവിതം ഒരു പ്രഭാതത്തിൽ ഒരേ നിലവാരമാർജിച്ചതല്ല, ഘട്ടം ഘട്ടമായി മെച്ചപ്പെട്ടതാണ്. അതിനിടയിലും പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരുന്നു. ഭരണകൂടങ്ങളും പൗരസമൂഹവും ഒരുമിച്ച് നിന്നാണ് അവ മറികടന്നത്. രാഷ്ട്രീയ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതിൽ ഭരണകൂടങ്ങളുടെ സ്വഭാവം പ്രധാനമാണ്. പ്രശ്നങ്ങളുടെ ഉറവിടം ഭരണകൂടമാണെന്നു വന്നാൽ അത് പരിഹരിക്കുക എളുപ്പമാകില്ല. അപ്പോഴും ഭരണകൂടത്തിന് പുറത്തുനിന്ന് സാധ്യമാകുന്ന രാഷ്ട്രീയ പ്രതിവിധികളുണ്ടാകും. അതിലേക്കിറങ്ങി നടക്കാൻ ആളുകളുണ്ടായാൽ, ഒപ്പം നിൽക്കാൻ സമാന ഹൃദയരുണ്ടായാൽ പൗരസമൂഹത്തിനും അവരിലെ വൈവിധ്യങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനകൾക്കും പലതും ചെയ്യാൻ കഴിയും. എല്ലാം സർക്കാർ ചെയ്യട്ടെ എന്ന നിലപാട് അരാഷ്ട്രീയതയോളം എത്തുന്ന നിസ്സംഗതയാണ്. ആ നിസ്സംഗതയെ പൊളിച്ചുകൊണ്ട് മാത്രമേ സൃഷ്ടിപരതയുടെ രാഷ്ട്രീയം സ്ഥാപിച്ചെടുക്കാനാകൂ. നവംബർ 16-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ഇന്നലെ തിരുവനന്തപുരത്ത് സമാപിച്ച മാനവ സഞ്ചാരം എങ്ങനെയാണ് പുതിയ കാലത്തോടും പുതുതലമുറയോടും സംവദിച്ചത് എന്ന് അന്വേഷിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരമാണ് മുകളിൽ നിങ്ങൾ വായിച്ചത്.
പ്രശ്നങ്ങളിലല്ല, പരിഹാരങ്ങളിലാണ് സംഘാടകർ ശ്രദ്ധയൂന്നിയത്. അതിനെന്തു മാർഗം എന്ന ആലോചനയിൽ നിന്നാണ് മാനവ സഞ്ചാരത്തിന്റെ കാര്യപരിപാടികൾ രൂപപ്പെട്ടത്. സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ളവരെ നേരിൽ കണ്ടു, അവരെ കേട്ടു, അവരോട് സംസാരിച്ചു. രാഷ്ട്രീയമായി വ്യത്യസ്ത ചേരികളിൽ നിൽക്കുന്നവരെ ഒരുമിച്ചിരുത്തി എന്തുകൊണ്ട് രാഷ്ട്ര പുരോഗതിക്കായി സന്ദർഭാനുസൃതം ചേർന്ന് നടന്നുകൂടാ എന്ന ആശയം അവരുടെ പരിഗണനയിലേക്ക് ഇട്ടുകൊടുത്തു. വിവിധ സമുദായ നേതാക്കളുടെ കൈപ്പിടിച്ച് തെരുവിലൂടെ നടന്നു. കാലച്ചുവരിലെ വിളക്കുകൾ കെട്ടുപോയിട്ടില്ലെന്ന് കണ്ടുനിന്നവർക്ക് ബോധ്യമാകുന്ന വിധം ഊഷ്മളത നിറഞ്ഞു നിന്നു ആ കൈകോർക്കലിൽ. സാമൂഹിക മാധ്യമങ്ങളിലെ വിദ്വേഷ പ്രചാരകർക്ക് കെടുത്തിക്കളയാൻ കഴിയുന്നതല്ല കേരളത്തിന്റെ മാനവികതയെന്ന് ഇതേക്കാൾ മനോഹാരിതയിൽ മറ്റെങ്ങനെ ആവിഷ്കരിക്കും SYS. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി ആയിരുന്നു മാനവ സഞ്ചാരത്തിന്റെ നായകൻ. അവകാശങ്ങൾക്ക് വേണ്ടി ഒച്ചയിടാനും തെരുവിലിറങ്ങാനും ഏറെ പേരുണ്ട്, ഒട്ടേറെ സംഘടനകളുമുണ്ട്. പക്ഷേ രാഷ്ട്രത്തിലെ പൗരന്മാർ എന്ന നിലയിലും മനുഷ്യഗാത്രത്തിലെ അംഗമെന്ന നിലയിലും വൈയക്തികമായും സാമൂഹികമായും നിർവഹിക്കേണ്ട ഉത്തരവാദിത്വത്തെക്കുറിച്ച് സംസാരിക്കാൻ ആരുണ്ട് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയായിരുന്നു മാനവ സഞ്ചാരം. യാത്രയുടെ ഒന്നാം ദിനത്തിൽ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചത് ഇങ്ങനെ: ഉത്തരവാദിത്തങ്ങളെയും ചുമതലകളെയും കുറിച്ച് പുതുതലമുറ എത്രമാത്രം ബോധവാന്മാരാണ് എന്ന സന്തോഷദായകവും ആശ്വാസവുമായ ആലോചനയിലൂടെയാണ് മാനവ സഞ്ചാരം ആരംഭിച്ചത്. കാസർകോട്ടെ നന്മയുള്ള മനുഷ്യർക്കൊപ്പം രാവിലെ നടക്കാനിറങ്ങി ജനപ്രതിനിധികളുമൊത്ത് സംസാരിച്ചിരുന്നു. എല്ലാവരും യാത്രയുടെ ആശയത്തെയും സന്ദേശത്തെയും വാഴ്ത്തുന്നതും വിഷയാധിഷ്ഠിതമായി സംസാരിക്കുന്നതും കേൾക്കുമ്പോൾ യാത്ര ലക്ഷ്യത്തിൽ സ്പർശിക്കുന്നത് മനസ്സറിയും. വെളിച്ചം കെടാത്ത ലോകം ഇനിയും ഇനിയും കൂടുതൽ പ്രകാശിക്കുന്നത് കണ്ടും കേട്ടും മനസ്സിലാക്കാൻ മാനവസഞ്ചാരം നമ്മെ പ്രാപ്തമാക്കും, തീർച്ച. എന്തിനായിരുന്നു മാനവസഞ്ചാരം? നമ്മുടെ കാലത്തെയും സമൂഹത്തെയും കൂടുതൽ തിളക്കമുള്ളതാക്കാൻ. ഒറ്റ വാചകത്തിൽ അതാണ് ഉത്തരം. ഒരുമിച്ചിരിക്കാനുള്ള ഇടങ്ങൾ നന്നേ ചുരുങ്ങിപ്പോയതാണ് സമകാലാനുഭവം. ഗ്രാമങ്ങളുടെ സൗന്ദര്യം തന്നെയും അത്തരം ഇടങ്ങളായിരുന്നു. അവിടെ എന്തെല്ലാം വിശേഷങ്ങളാണ് പങ്കുവെക്കപ്പെട്ടത്? എന്തെന്തു രാഷ്ട്രീയ ചർച്ചകളാണ് കെട്ടഴിഞ്ഞു വീണത്? വൈവിധ്യങ്ങളുടെ മേളനമായിരുന്നു ആ ഇടങ്ങളുടെ സവിശേഷത. സംഘർഷങ്ങളില്ലാതെ സൗഹൃദം കായ്ക്കുകയും പുഷ്പിക്കുകയും ചെയ്തു. അഭിപ്രായ ഭേദങ്ങൾ പ്രസന്നതയോടെ കടന്നു വരികയും നീണ്ട തർക്കങ്ങൾക്ക് ശേഷവും മുഖം കറുപ്പിക്കാതെ ഇറങ്ങിപ്പോകുകയും ചെയ്ത സ്നേഹത്തുരുത്തുകളുടെ വീണ്ടെടുപ്പ് സാധ്യമാകേണ്ടതുണ്ട് എന്ന സന്ദേശം പകർന്നു മാനവസഞ്ചാരം. ഓരോ ജില്ലയിലും യുവജന സംഘടനാ നേതാക്കളെ കണ്ടിരുന്നു SYS നേതാക്കൾ. അവർക്ക് മുമ്പിൽ അവതരിപ്പിച്ച പ്രധാന നിർദ്ദേശം നിർണായക നേരങ്ങളിൽ ഒരുമിച്ചിരിക്കണമെന്നതായിരുന്നു.
അതിന് സ്ഥിരം സംവിധാനം വേണമെന്നായിരുന്നു. എല്ലാവരും ആ നിർദ്ദേശത്തെ സ്വാഗതം ചെയ്തു. മതസമൂഹത്തെ പ്രതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അനേകം തെറ്റിദ്ധാരണകളുണ്ട്. അവയിൽ ചിലത് അറിവില്ലായ്മ കൊണ്ടും അടുത്തറിയാൻ അവസരങ്ങളില്ലാത്തത് കൊണ്ടും ഉണ്ടാകുന്നതാണ്. സമുദായങ്ങൾക്കിടയിൽ അകൽച്ച സൃഷ്ടിക്കാനും സങ്കീർണമാക്കാനുമുള്ള ശ്രമങ്ങളെ സൗഹൃദം കൊണ്ടും രാഷ്ട്രീയ ബോധ്യങ്ങൾ കൊണ്ടും പ്രതിരോധിക്കാനാകുമെന്ന പ്രഖ്യാപനമാണ് മാനവസഞ്ചാരം ബാക്കി വെക്കുന്നത്. വർഗീയതയും ലഹരിയും തമ്മിൽ പ്രത്യക്ഷ ബന്ധങ്ങളില്ല. പക്ഷേ സൂക്ഷ്മവായനയിൽ ഇവ രണ്ടും അരാഷ്ട്രീയതയുടെ ഇരട്ട സന്തതികളാണ്. അവയുടെ വ്യാപനം തടയേണ്ടത് മാനവിക രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെയാകണം. ആ വഴിയിൽ സ്വാർത്ഥകമായി ചുവടുവച്ചിരിക്കുന്നു സുന്നി യുവജന സംഘം. മാനവസഞ്ചാരത്തെ ഏറ്റവും ശ്രദ്ധേയമാക്കിയത് അതിൽ പങ്കുചേർന്ന മനുഷ്യരായിരുന്നു. പ്രഭാത നടത്തത്തോടെയാണ് ജില്ലകളിൽ സഞ്ചാരത്തിന് തുടക്കമായത്. സംസ്ഥാന നേതാക്കൾ വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് വിവിധ നാടുകളിൽ താമസിക്കുകയും അവിടെ പ്രഭാത നടത്തത്തിന് നേതൃത്വം നൽകുകയും ചെയ്തു. ഓരോ പ്രദേശത്തും ഇതിൽ പങ്കാളികളാകാൻ വലിയ ജനക്കൂട്ടം തന്നെ ഒഴുകിയെത്തി. അതിൻ്റെ പതിന്മടങ്ങ് മനുഷ്യർ വൈകുന്നേരത്തെ സൗഹൃദ നടത്തത്തിൻ്റെ ഭാഗമായി. സൗഹൃദത്തിന് വിഘാതമാകുന്ന അദൃശ്യ മതിലുകൾ പൊളിച്ചുകൊണ്ട് മാത്രമേ ഈ മുന്നേറ്റം സാധ്യമാകുമായിരുന്നുള്ളൂ. മതവിശ്വാസമോ കക്ഷി രാഷ്ട്രീയ ബോധ്യങ്ങളോ സൗഹൃദത്തിന് തടസ്സമല്ല. പക്ഷേ അതിൻ്റെ മറവിൽ ചിലർ നടത്തുന്ന കൈവിട്ട കളികളാണ് നാടിൻ്റെ സ്വാസ്ഥ്യം കെടുത്തുന്നത്. നിയമം കൊണ്ട് മാത്രം ചികിത്സിക്കാവുന്നതല്ല ആ രോഗങ്ങൾ. അതിന് സാമൂഹികമായ ഐക്യം വേണം. അത് സാധ്യമാകുന്നതിൻ്റെ ഡെമോൺസ്ട്രേഷൻ കൂടിയായിരുന്നു മാനവസഞ്ചാരത്തിൻ്റെ ക്രമീകരണങ്ങൾ. ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ നടക്കുന്ന പ്ലാറ്റിനം ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായാണ് മാനവസഞ്ചാരം സംഘടിപ്പിച്ചത്. തമിഴ്നാട്ടിലെ നീലഗിരി ഉൾപ്പെടെ 15 ജില്ലകളിലൂടെ സംഘം കടന്നുപോയി. അവിടങ്ങളിലെല്ലാം മനുഷ്യരെ ചേർത്തു പിടിച്ചു. ജീവിത പെരുവഴിയിൽ കാലിടറുന്ന പതിതരോട് ഒപ്പമുണ്ടെന്ന് പറഞ്ഞു. ഈ നാട് നിങ്ങളുടേത് കൂടിയാണെന്ന് ആത്മവിശ്വാസം പകർന്നു. ആവശ്യമായത് ഭരണകൂടത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. സംഘടനയ്ക്ക് തനിച്ചു ചെയ്യാൻ കഴിയുന്നത് അങ്ങനെയും അല്ലാത്തവ മറ്റുള്ളവരെ ചേർത്തു നിർത്തിയും ചെയ്യുമെന്ന് ഉറപ്പു പറഞ്ഞിട്ടുണ്ട് നേതാക്കൾ. നിങ്ങളെന്ന മനുഷ്യനിൽ നിന്ന് അപരൻ എന്ന മനുഷ്യനിലേക്കുള്ള ദൂരം 0 മീറ്ററായി ചുരുക്കുകയാണ് ഇക്കാലത്തെ മികച്ച രാഷ്ട്രീയ പ്രവർത്തനം. മാനവസഞ്ചാരം ആ ധർമ്മം നിർവഹിച്ചിരിക്കുന്നു. നീയും ഞാനുമല്ല, നമ്മളാണ് ശക്തി എന്ന മനുഷ്യപ്പറ്റുള്ള പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റാണ് ഈ യാത്ര ബാക്കി വച്ചിരിക്കുന്നത്. നമ്മൾ മനുഷ്യരൊന്നായി ഈ സ്നേഹസഞ്ചാരം തുടരുമെന്ന് പറയുന്നു SYS. ഇന്നലെ തിരുവനന്തപുരത്ത് സമാപിച്ചത് മാനവസഞ്ചാരം എന്ന സമ്മേളന പദ്ധതിയാണ്. ആ പദ്ധതി ഉയർത്തിപ്പിടിച്ച മനുഷ്യ ഐക്യം എന്ന ആശയം കെടാവെളിച്ചമായി ഇനിയും സമൂഹത്തെ വഴി നടത്തിക്കൊണ്ടിരിക്കും. അതിൻ്റെ പതാകവാഹകരായി സുന്നി പ്രസ്ഥാനവുമുണ്ടാകും എന്ന് തന്നെയാണ് നേതൃത്വം പറഞ്ഞു വെക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.